എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരുവീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പബ്ലിഷ് ചെയ്യും. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടൊക്കെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ university fee, college joining, higher option cancellation എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിടുമ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശന അഡ്മിഷനുമായി മുന്നോട്ട് പോകുമ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടൊക്കെ കൂടുമ്പോൾ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാകും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘടകമാണ്. ഒന്നാം അലോട്ട്മെൻറ്റ് വരികയും അതിൽ പ്രവേശനം ലഭിച്ചാൽ ഫീസ് അടച്ച് നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് കൺഫേം ചെയ്യേണ്ടതായിട്ടുള്ള പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുകയും കോളേജിൽ പോയി പ്രവേശനത്തിന് ഹാജരാകുകയും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ രണ്ടാം അലോട്ട്മെൻറ്റ് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചൊരു കുട്ടിയാണെങ്കിലും അതുപോലെ തന്നെ രണ്ടാം അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് സീറ്റ് ലഭിക്കുന്നൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിലും നിങ്ങൾക്ക് ഇത്തവണ കോളേജിൽ പോയിട്ട് ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രണ്ടാം അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് ആയാലും എയ്ഡഡ് ആയാലും സെൽഫ് ഫിനാൻസ് ആയാലും നിങ്ങൾക്ക് ലഭിക്കുന്ന അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഇഷ്ടമുള്ള ഓപ്ഷൻ ആയിരിക്കാം, ഇഷ്ടമല്ലാത്ത ഓപ്ഷൻ ആയിരിക്കാം. എന്നാൽ പോലും നിങ്ങൾ കോളേജിൽ പോയിട്ട് പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്യണം. പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതാണെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. എന്നാൽ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പെർമനൻ്റ് അഡ്മിഷൻ, സ്ഥിര നിയമനം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് സ്ഥിര നിയമനം മാത്രമേ ഉള്ളൂ. അവർക്ക് ടെമ്പററി താൽക്കാലിക നിയമനം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്ഥിര നിയമനം മാത്രമേ ഉള്ളൂ. താൽക്കാലിക നിയമനം ആ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഉണ്ടായിരിക്കുന്നില്ല. കാരണം അവർക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ ഹയർ ഓപ്ഷൻസ് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ, നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതൊരു ഓപ്ഷനും അലോട്ട്മെൻറ്റായി ലഭിച്ചാലും, നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതൊരു ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെർമനൻ്റ് ആയിട്ടോ സ്ഥിരമായോ താൽക്കാലികമായോ നിങ്ങൾക്ക് നിയമനം നേടാം. അത് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതൊരു ഓപ്ഷനും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കോളേജ് ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ താൽക്കാലികമായിട്ട് കോളേജ് ജോയിൻ ചെയ്യാനും സാധിക്കുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്.
യൂണിവേഴ്സിറ്റി ഫീ: ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുകയും രണ്ടാം അലോട്ട്മെൻറ്റിൽ അതേ ഓപ്ഷനോ ഹയർ ഓപ്ഷനോ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഈ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. കാരണം നിങ്ങൾ ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചു, നിങ്ങൾ ഫീസ് അടച്ച് കൺഫേം ചെയ്തതാണ്. ഇപ്പം ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയും അടച്ചതാണ്. ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുകയും രണ്ടാം അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻ ലഭിക്കുകയോ അല്ലെങ്കിൽ അതേ ഓപ്ഷൻ തന്നെ വരികയോ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർ അലോട്ട്മെൻറ്റ് മെമ്മോയും കൊണ്ട് ഡൗൺലോഡ് ചെയ്ത് കോളേജിലേക്ക് പോയാൽ മതി. എന്നാൽ ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കാതെ എന്നാൽ ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കാതെ രണ്ടാം അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് പ്രവേശനം നേടുന്നവർക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാനുള്ള പ്രിൻറ്റ് കിട്ടുകയില്ല. ഒന്നാം അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചിട്ടില്ല, രണ്ടാം അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് പ്രവേശനം കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷന് പകരം യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഓപ്ഷനാണ് അവിടെ കാണുക. ശേഷം നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണം. അതായത് ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർ തൊള്ളായിരത്തി തൊണ്ണൂറ്, ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾ തൊള്ളായിരത്തി തൊണ്ണൂറും എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയുമാണ് യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടത്. ഈ യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കോളേജ് ജോയിനിങ് കോളേജ് ജോയിനിങ് എന്ന് പറയുമ്പോൾ ജൂൺ മാസം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയാണ് അതാത് കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാവേണ്ടത്. ഈ ജൂൺ മാസം ഇരുപത്തിനാല് മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി വരെയാണ് കോളേജുകളിൽ പ്രവേശനത്തിനായിട്ട് വിദ്യാർത്ഥികൾ ഹാജരാവേണ്ടത്. ഈ ജൂൺ മാസം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ വിദ്യാർത്ഥികൾക്ക് കോളേജിൽ ഹാജരാകാമെന്ന് വെച്ച് ഈ ഈ ആറ് ദിവസങ്ങളിൽ ഏതൊരു ദിവസവും നമുക്ക് പോകാൻ പറ്റില്ല. ഇപ്പം ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അഡ്മിഷൻ നടക്കും. ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ കോളേജിൽ പ്രവേശനം നടക്കുമെന്ന് വെച്ച് ഒരു വിദ്യാർത്ഥിക്ക് ഈ ആറ് ദിവസത്തിൽ തനിക്ക് ഇഷ്ടമുള്ള ദിവസം പോകാൻ സാധിക്കില്ല. നിങ്ങൾ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒരു ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ട്. നിങ്ങൾ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൽ ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ട്. ഈ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റുകളിൽ ഏതെങ്കിലും ഒരു ഡേറ്റ് നിങ്ങളുടെ ജോയിനിങ് ഡേറ്റ് ആയിട്ട് കാണും. ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റിൽ ഏതെങ്കിലും ഒരു ഡേറ്റ് ആയിരിക്കും നിങ്ങളുടെ ജോയിനിങ് ഡേറ്റ് ആയിട്ട് അതിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ വേണം നിങ്ങൾ കോളേജിൽ ഹാജരാകാൻ. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ നിങ്ങൾ വേണം കോളേജിൽ ഹാജരാകാൻ. അല്ലാതെ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ എന്തുണ്ട്, അഡ്മിഷൻ ഉണ്ടെന്ന് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസം പോകാൻ സാധിക്കില്ല. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ ഈ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ അനുവദിച്ച ഡേറ്റ്. ആ ഡേറ്റിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകാൻ എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ.
നിങ്ങൾക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജായിരിക്കാം, ഇഷ്ടമില്ലാത്ത കോളേജായിരിക്കാം, ഇഷ്ടമുള്ള കോഴ്സായിരിക്കാം, ഇഷ്ടമില്ലാത്ത കോഴ്സായിരിക്കാം. ഏത് ലഭിച്ചാലും നിങ്ങൾ പ്രധാനമായും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ട്. രണ്ടാം അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഓപ്ഷനുകൾ, ഹയർ ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഓപ്ഷനുകൾ കടപ്പുണ്ടെങ്കിൽ അവ റിമൂവ് ചെയ്യാൻ നിങ്ങൾക്കുള്ള അവസരമാണ് ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, രണ്ടാം അലോട്ട്മെൻറ്റോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, കോളേജിൽ പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്കത് ഇഷ്ടമുള്ള സീറ്റായിരിക്കാം, ഇഷ്ടമില്ലാത്ത സീറ്റായിരിക്കാം, എന്നാൽ പോലും നിങ്ങൾ പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്യണം. എന്നാൽ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്നവർ പെർമനൻ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. കാരണം ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ആ വിദ്യാർത്ഥിക്ക് ഹയർ ഓപ്ഷൻ ഇല്ല. ഒന്നാം ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ സംബന്ധിച്ച് ആ വിദ്യാർത്ഥിക്ക് ഹയർ ഓപ്ഷൻ ഇല്ല. കാരണം ഒന്നാമത്തെ കിട്ടി, ആ വിദ്യാർത്ഥി വെച്ച ഏറ്റവും ആദ്യത്തെ ഓപ്ഷൻ ആ വിദ്യാർത്ഥിക്ക് കിട്ടി, ഇനി മേലേക്ക് പോകാൻ ഓപ്ഷൻ ഇല്ല. എന്നാൽ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതൊരു ഓപ്ഷനും അലോട്ട്മെൻറ്റായി ലഭിച്ചാലും ആ വിദ്യാർത്ഥിക്ക് കോളേജിൽ എത്തിയ ശേഷം ടെമ്പററി അഡ്മിഷനാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മാത്രമാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ഇരുപത് ഓപ്ഷൻ കൊടുത്തു, നിങ്ങൾ ഇരുപത് പരമാവധി ഇരുപത് ഓപ്ഷൻ കൊടുക്കാൻ നിങ്ങൾ ഇരുപത് ഓപ്ഷൻ കൊടുത്തു. നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റായി ലഭിച്ചതെന്ന് വെച്ചോ. നിങ്ങൾ ഇരുപത് ഓപ്ഷൻ കൊടുത്തു, നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു. ആറ് മുതൽ ഇരുപത് വരെയുള്ള ആറ് മുതൽ ഇരുപത് വരെയുള്ള പതിനഞ്ച് ഓപ്ഷനുകൾ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആകും അഞ്ചാമത്തെ ലഭിച്ചാൽ. പിന്നെ ഉള്ളത് ഇപ്പോൾ ലഭിച്ച അഞ്ചും പിന്നെ നാല് മൂന്ന് രണ്ട് ഒന്ന് ഓപ്ഷനുകളും നിങ്ങൾക്കവിടെ ആക്റ്റീവായിട്ട് കിടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഈ അഞ്ചാമത്തെ ഓപ്ഷനിൽ അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾ സംതൃപ്തനാണെങ്കിൽ നിങ്ങൾക്ക് ഈ അഞ്ചാമത്തെ ഓപ്ഷൻ മതി, ഇനി മറ്റൊരു കോളേജിലേക്ക് നിങ്ങൾക്ക് വേണ്ട. എൻ്റെ ഹയർ ഓപ്ഷൻ നാലെണ്ണം കിടപ്പുണ്ട്, എനിക്ക് ആ നാലെണ്ണം വേണ്ട, ഈ അഞ്ചാമത്തെ കോളേജ് മതി, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്കി നാല് ഓപ്ഷനുകൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ കോളേജിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുകയുള്ളൂ. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, സാർ ഞാൻ കോളേജിൽ പോയി പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തു, എനിക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, ഞാൻ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തു. അങ്ങനെ വരുമ്പോൾ അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തില്ലെങ്കിലും എൻ്റെ ഓപ്ഷൻ മാറൂലല്ലോ. സാധാരണഗതിയിൽ അങ്ങനെ ചോദിക്കുന്ന സംശയമുള്ള വിദ്യാർത്ഥികൾ പറയാനുള്ളത്, നിങ്ങൾ കോളേജിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുത്താൽ ഹയർ ഓപ്ഷൻ ആക്റ്റീവ് ആണെങ്കിലും നിയമം വെച്ചാൽ മാറാൻ പാടില്ല. കാരണം ആ വിദ്യാർത്ഥി കോളേജിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുത്തു, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ വിട്ടുപോയി. നിയമം വെച്ചാൽ എന്ത് ചെയ്യാൻ പാടില്ല, അത് മാറാൻ പാടില്ല. പക്ഷേ അത് അഥവാ മാറിപ്പോയാൽ അഥവാ ഹയർ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പെർമനൻ്റ് അഡ്മിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് പോലും കാര്യമില്ല, പുതിയ കോളേജിലേക്ക് മാറേണ്ടി വരും. അതായത് നിങ്ങൾക്ക് കോളേജിൽ അഞ്ചാമത്തെ ഓപ്ഷനാണ് ലഭിച്ചതെങ്കിൽ നിങ്ങൾ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരായി നിങ്ങൾ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ആ ആ ഓപ്ഷൻ മതി, ഇപ്പോൾ കിട്ടിയ ഓപ്ഷൻ മതി. ഇനി തേർഡ് അലോട്ട്മെൻറ്റിൽ എനിക്ക് എന്ത് ചെയ്യണ്ട, പുതിയൊരു ഓപ്ഷൻ വേണ്ട. അങ്ങനെയുണ്ടെങ്കിൽ എൻ്റെ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നിങ്ങൾ ഉട ഉടൻ തന്നെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കളയുക. നിയമം വെച്ചാൽ സ്ഥിരം നീ ഒരു പെർമനൻ്റ് അഡ്മിഷൻ എടുത്ത കുട്ടിയുടെ അലോട്ട്മെൻറ്റ് എന്ത് ചെയ്യാൻ പാടില്ല, കയറി പോകാൻ പാടില്ല, മേലേക്ക് കയറാൻ പാടില്ല. നിയമം വെച്ചാൽ കയറാൻ പാടില്ല. പക്ഷേ അഥവാങ്ങാനും കയറിപ്പോയാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, പുതിയ ഓപ്ഷനിലേക്ക് മാറേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പെർമനൻ്റ് അഡ്മിഷൻ എടുത്താലും ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പോയിട്ട് ഹയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്ത് കളയണം. ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞാൽ നമുക്ക് പേടിക്കണ്ടല്ലോ. തേർഡ് അലോട്ട്മെൻ്റ് അല്ല, ഇനിയിപ്പം ഫോർത്ത് അലോട്ട്മെൻറ്റ് വന്നാലും, ഫോർത്ത് അലോട്ട്മെൻറ്റ് എല്ലാ വർഷവും നടത്താറുണ്ട്, ഫോർത്ത് അലോട്ട്മെൻറ്റ് വന്നാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ ഓപ്ഷൻ എങ്ങോട്ടും മാറിപ്പോവില്ല. കാരണം ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചു, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥി അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചു, ഒട്ടും ഇഷ്ടമില്ലാത്ത കോളേജായിരിക്കാം, ഒട്ടും ഇഷ്ടപ്പെടാത്ത കോഴ്സായിരിക്കാം. അങ്ങനെയെങ്കിൽ പോലും ആ വിദ്യാർത്ഥി എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കോളേജ് അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത കോഴ്സാണെങ്കിലും വിദ്യാർത്ഥി എന്ത് ചെയ്യണം, ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയാൽ നിർബന്ധമായും പെർമനൻ്റ് ആണ്, ഇഷ്ടമുള്ളതായാലും ഇഷ്ടമില്ലാത്തതാണെങ്കിലും. പക്ഷേ മറ്റേതെങ്കിലും ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്യാം. നിങ്ങൾ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് രണ്ടാം അലോട്ട്മെൻറ്റ് സീറ്റ് ലഭിച്ചു, നിങ്ങൾക്കൊരു ഇഷ്ടമില്ലാത്ത കോളേജാണ്, ഇഷ്ടമില്ലാത്ത കോഴ്സാണ് കിട്ടിയത്, നിങ്ങളവിടെ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങളവിടെ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യുക, ശേഷം ഹയർ ഓപ്ഷൻ നിലനിർത്തുക. നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോഴേ പറയണം, ഞാൻ ടെമ്പററി ആയിട്ടാണ് ജോയിൻ ചെയ്യുന്നത്, എനിക്ക് ഈ കോളേജ് ഈ കോഴ്സ് അത്ര താല്പര്യമില്ലാത്ത കോളേജും കോഴ്സുമാണ്, ഞാൻ ടെമ്പററി അഡ്മിഷനാണ് എടുക്കുന്നത് നിങ്ങൾ അവിടെ പറയണം. എന്നിട്ട് ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് നിങ്ങൾ ഹയർ ഓപ്ഷന് വേണ്ടി എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. മൂന്നാം അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. മൂന്നാം അലോട്ട്മെൻറ്റ് കുറച്ച് ലേറ്റ് ആവും. കാരണം വെച്ചാൽ മൂന്നാം അലോട്ട്മെൻറ്റിന് മുമ്പായിട്ട് പുതിയ അപേക്ഷകൾ വരെ സമർപ്പിക്കാം. അതായത് ഇതുവരെ നാളിതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് മൂന്നാം അലോട്ട്മെൻറ്റിന് മുമ്പ് യൂണിവേഴ്സിറ്റി അവസരം കൊടുക്കുന്നുണ്ട്. ഇതുവരെ ഏകജാലക പ്രവേശന സംവിധാനം വഴി അപേക്ഷിക്കാൻ സാധിക്കാതെ പോയവർക്കും മൂന്നാം അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അപേക്ഷിക്കാനുള്ള കുറച്ച് സമയം കൊടുക്കും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷന് ശേഷം എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റി ഫ്രഷ് ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യും. അതായത് എന്താണ്, ഫ്രഷ് ആപ്ലിക്കേഷൻസ് വിളിക്കും. അതായത് ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാത്ത പോയവർക്കും പിന്നെ റിന്യൂ ആപ്ലിക്കേഷൻ, നിങ്ങളുടെ അപേക്ഷയിലെ തെറ്റ് കാരണം, നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റ് കടന്നു കൂടിയത് കാരണം ആദ്യത്തെ ഒന്നാം അലോട്ട്മെൻറ്റിലും രണ്ടാം അലോട്ട്മെൻറ്റിലും പരിഗണിക്കപ്പെടാതെ പോയ വിദ്യാർത്ഥികൾക്കും മൂന്നാം അലോട്ട്മെൻറ്റിൽ നിങ്ങളുടെ തെറ്റ് തിരുത്തി നൽകാൻ അവസരം കൊടുക്കും. അപ്പോൾ രണ്ട് കൂട്ടർക്ക് അവസരം കൊടുക്കും. അതായത് ഒന്ന് ഇതുവരെ അപേ നാളിതുവരെ അപേക്ഷിക്കാൻ കഴിയാത്തവർക്കും അപേക്ഷയിലെ തെറ്റ് കാരണം അലോട്ട്മെൻറ്റിൽ പരിഗണിക്കപ്പെടാതെ പോയവർക്കും രണ്ട് കൂട്ടർക്കുമുള്ള അവസരം കൊടുക്കും. അങ്ങനെ വരുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കുറച്ച് നീളും, കാരണം ഈ പ്രൊസീജിയറും കൂടെ അതിൻ്റെ ഇടയ്ക്ക് നടക്കണം. ഓക്കെ, അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് നീളും. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോളേജ് ആണെങ്കിൽ, ഇഷ്ടമില്ലാത്ത കോഴ്സ് ആണെങ്കിൽ നിങ്ങൾ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യുക. ശേഷം മൂന്നാം അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നത് my name is the founder of Scaria four tech career and watching.